നമസ്കാരം. വളരെ പണ്ടെന്ന് പറഞ്ഞാൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് കമ്മ്യൂണിസവും ക്രിസ്തുമതവും നേർക്കുനേർ നിന്നുകൊണ്ട് രണ്ട് ധ്രുവങ്ങളിൽ നിന്ന് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം, ഒരു സത്യക്രിസ്ത്യാനി കമ്മ്യൂണിസ്റ്റായി എന്നിരിക്കട്ടെ, അവരെ മഹ്റോൺ ചൊല്ലി സഭയിൽ നിന്ന് പുറത്താക്കുന്നൊരു ചടങ്ങുണ്ട്. മരിച്ചു കഴിഞ്ഞാൽ ശവപ്പറമ്പിലെ തെമ്മാടിക്കുഴിയിലെ അവരെ അടക്കം ചെയ്യുകയുള്ളൂ. അതിനുശേഷം കുറേ കാലങ്ങളൊക്കെ കടന്ന് പോയതിനു ശേഷം ദൈവിക സഭയ്ക്കകത്ത് തന്നെ നല്ല ഉശിരന്മാരായ കമ്മ്യൂണിസ്റ്റുകാർ പിറവിയെടുത്തിട്ടുണ്ട്. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ സൈപ്രസ് ഭരണാധികാരിയായ കാന്റർബറി ആർച്ച് ബിഷപ്പ് മക്കാറിയോസ് അറിയപ്പെട്ടിരുന്നത് ചുവപ്പ് ബിഷപ്പ് എന്നായിരുന്നു. കേരളത്തിലും ഇപ്പോൾ ഒരുപാട് ചുവപ്പ് ബിഷപ്പുമാരും വൈദികരുമുണ്ട്. കമ്മ്യൂണിസ്റ്റ് എന്നാൽ പണ്ടുണ്ടായിരുന്ന ക്രൈസ്തവ കമ്മ്യൂണിസ്റ്റുകാർ സൃഷ്ടിച്ച പുകിലുകളൊന്നും അത്ര ചെറുതല്ല. എതിരാളികളുടെ വീടിന്റെ മുറ്റത്ത് ചുവരുകളിലുമൊക്കെ ചാണകമെറിഞ്ഞും വാതിലിന് മുന്നിൽ മലമൂത്ര വിസർജനങ്ങൾ നടത്തുകയും തക്കത്തിന് കയ്യിൽ കിട്ടിയാൽ ചുറ്റിക കൊണ്ട് തല്ലി അതിനെ ദോഷപരുവമാക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അരിവാളും ചുറ്റികയും എന്നത് തങ്ങളുടെ ആയുധമാണ് എന്ന് പറഞ്ഞു നടന്നിരുന്ന വിവരദോഷികളായ കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു അവർ. ഇതിനൊന്നും ഒരു അവസാനമില്ലാതെയായപ്പോൾ സത്യക്രിസ്ത്യാനിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി മാനം രക്ഷിക്കേണ്ടി വന്നു എന്ന് തന്നെ പറയാം. നിലവിൽ കേരള സർക്കാരിനകത്തും ചില സത്യക്രിസ്ത്യാനികൾ തലപൊക്കിയിട്ടുണ്ട്. അത് മറ്റാരുമല്ല, ADGP Ajith Kumar തന്നെയാണ്. സർക്കാരിന്റെ മുന്നിൽ നല്ല പിള്ള ചമഞ്ഞും പ്രസാദിപ്പിക്കുന്ന ഭാവത്തിലും ഓരോരോ വലിയ പൊല്ലാപ്പുകളാണ് അജിത് കുമാർ ഇപ്പോൾ എടുത്ത് തലയിൽ വെച്ചിരിക്കുന്നത്. കുറച്ചു കാലം മുമ്പ് ഒരു സ്വർണ്ണക്കടത്തുകാരി സ്വപ്ന സുരേഷിനെ മലമ്പാതകൾ വഴി ബംഗളൂരുവിലേക്ക് ഒളിച്ചോടാൻ വഴി കാണിച്ചു കൊടുത്ത കക്ഷിയാണ് ഇയാൾ. സ്വപ്ന പോലീസിന്റെ പിടിയിലായപ്പോൾ ഒരു ദൂതൻ മുഖേന സ്വർണ്ണക്കടത്തുകാരിയെ വശത്താക്കാൻ നിയന്ത്രണ സ്ഥാനം ഏറ്റെടുത്ത ആളും കൂടിയാണ് ഈ പറയുന്ന അജിത് കുമാർ. സോളാർ തട്ടിപ്പുകാരി സരിതയെ സർക്കാരിന്റെ എതിരാളികൾക്ക് വേണ്ടി വശത്താക്കാൻ നടത്തിയ കളികൾ സരിത തന്നെ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയ കാര്യമാണ്. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സരിത്തിന്റെ ഫോൺ തട്ടിപ്പറിക്കുകയും ഫോണിൽ ഒരു തെളിവുമില്ലെന്ന് മനസ്സിലായിട്ടും ഫോൺ തിരികെ കൊടുക്കാതെ വെറും പോഷ്കത്തരം കാണിച്ചതും ഇദ്ദേഹം തന്നെയാണ്. വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും പുഞ്ചിരിമട്ടത്തും ലോകം തന്നെ ഞെട്ടിയ ഭീകര ഉരുൾപൊട്ടൽ സംഭവിച്ചപ്പോൾ ഭക്ഷണത്തിന് വേണ്ടി വിശന്നു വലയുന്ന അഭയാർത്ഥികൾക്ക് ഭക്ഷണം കൊടുക്കരുതെന്ന് സന്നദ്ധ സംഘടനകളെ താക്കീത് കൊടുത്ത ക്രൂര മനസ്സിനുടമയാണ് ഈ പറയുന്ന ADGP Ajith Kumar. കേരളത്തിന്റെ തൃശൂർ പൂരം കലക്കിയിട്ട് ആരാണ് പൂരം കലക്കിയതെന്ന് അന്വേഷണം നടത്താനുള്ള ചുമതല സ്വയം ഏറ്റെടുക്കുന്നു. പൂരം കലക്കിയത് BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനാണെന്ന ആരോപണം പുറത്തു വന്നിട്ടും അന്വേഷണം പോലും നടത്താതെയും റിപ്പോർട്ട് സമർപ്പിക്കാതെയും വീണെടുത്ത് കിടന്നുകൊണ്ട് ഉരുളുന്ന കക്ഷിയാണ് ഈ ADGP Ajith Kumar. 400ഓളം CPIM പ്രവർത്തകരെ കൊന്നു തള്ളിയവരാണ് ഈ ADGP പാദസേവ ചെയ്യുന്ന കേരളത്തിലെ RSS എന്ന വർഗീയ പാർട്ടി. ആ ഭീകര സംഘടനയുടെ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബല്ലയെയും RSSന്റെ ദേശീയ നേതാവായ റാം മാധവിനെയും സാഷ്ടാംഗം പ്രണമിക്കുന്നതും ADGP ഇടത് സർക്കാരിനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയാണോ എന്ന് അറിയാതെ ചോദിച്ചു പോവുകയാണ്.
അത് തന്റെ സ്വകാര്യ സന്ദർശനമാണെന്ന് അജിത് കുമാർ തുടരെ തുടരെ വാദിച്ചു കൊണ്ടിരിക്കുന്നുമുണ്ട്. സർക്കാരിന്റെ ഭാഗമായിരിക്കെ സർക്കാരിനെ തകർക്കാൻ കച്ചകെട്ടിയിറങ്ങിയിരിക്കുന്ന RSSന്റെ പ്രമാണിമാരെ കണ്ട് കുമ്പിട്ട് പാദസേവ ചെയ്യാൻ സ്വകാര്യ സന്ദർശനമായാലും എന്തവകാശമാണ് ഈ പറയുന്ന ADGPക്കുള്ളതെന്ന് മനസ്സിലാകുന്നില്ല.